സ്കൂൾ കലോത്സവങ്ങളിൽ ആദ്യമായി ഉൾപ്പെടുത്തിയ പരമ്പരാഗത കലാരൂപമായ പണിയ നൃത്തം കായംകുളത്ത് നടന്ന റവന്യൂ ജില്ലാ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അരങ്ങേറിയത് കാണികൾക്ക് നവ്യാനുഭവമായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മാന്നാർ നായർ സമാജം സ്കൂളും ഹൈസ്കൂൾ വിഭാഗത്തിൽ ചേർത്തല ഗവൺമെന്റ് ഗേൾസ് HSSും വിജയികളായി.
കലോത്സവങ്ങളിൽ ആദ്യമായി ഉൾപ്പെടുത്തിയ പണിയ നൃത്തം എന്ന പരമ്പരാഗത ആദിവാസി കലാരൂപം കായംകുളത്തെ റവന്യൂ ജില്ലാ കലോത്സവ വേദിയിൽ മത്സര ഇനമായി എത്തിയപ്പോൾ അത് കാണികൾക്ക് കൗതുകം പകർന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മാന്നാർ നായർ സമാജവും ഹൈസ്കൂൾ വിഭാഗത്തിൽ ചേർത്തല ഗവൺമെന്റ് ഗേൾസ് HSSും വിജയികളായി. വയനാട് പണിയ സമുദായത്തിന്റെ കലാരൂപമാണ് പണിയ നൃത്തം. കമ്പളനാട്ടി, വട്ടക്കളി എന്നിവ ഉൾപ്പെട്ടതാണ് ഈ നൃത്തം. കമ്പളനാട്ടി കൃഷിയുമായി ബന്ധപ്പെട്ടും വട്ടക്കളി മരണം, വിവാഹം തുടങ്ങിയ ചടങ്ങുകളും ആയി ബന്ധപ്പെട്ടും അവതരിപ്പിക്കുന്നതാണ്. ഇവ രണ്ടും ഉൾപ്പെട്ട രീതിയിലാണ് കലോത്സവ വേദിയിൽ പണിയ നൃത്തം അവതരിപ്പിച്ചത്. തുടിയും ചീനയുമാണ് വാദ്യോപകരണങ്ങൾ. കല്ലുമാല, താലിമാല, ഓല വാട്ടിച്ചുരുട്ടിയ കമ്മൽ, മഞ്ചാടിക്കുരു മാല തുടങ്ങിയവയാണ് ആടയാഭരണങ്ങളായി ഉപയോഗിക്കുന്നത്. നാട്ടിൻപുറത്ത് കളിക്കുമ്പോൾ ആളെണ്ണം പ്രശ്നമല്ല. കലോത്സവ വേദിയിൽ 8 പേർ ചുവട് വയ്ക്കുമ്പോൾ ഒരാൾ പാടാനും 3 പേർ തുടികൊട്ടാനുമായി ചേരും. വയനാട് മക്കിയാട് സ്വദേശിയായ ഉണ്ണി മാന്നാർ നായർ സമാജം സ്കൂളിനെ പരിശീലിപ്പിച്ചപ്പോൾ വയനാട് സ്വദേശി രാജേന്ദ്രൻ ഉണർവിന്റെ ശിക്ഷണത്തിലാണ് ചേർത്തല ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ മത്സരത്തിനെത്തിയത്.
ഇതെന്ന് വെച്ചാൽ ഞങ്ങളുടെ പണിയ സമുദായത്തിൽ, അതായത് വയനാട്ടിലത്തെ പണിയ സമുദായക്കാരുടെ കലയാണ്. അതായത് ഞങ്ങളിപ്പോൾ കമ്പളനാട്ടി അല്ലെങ്കിൽ വട്ടക്കളി, ഇത് രണ്ടും രണ്ട് രീതികളിലുള്ള ഇതാണ്, കലയാണ്. അതായത് കമ്പളനാട്ടി എന്ന് വെച്ചാൽ ഞങ്ങൾ വയലുകളിൽ കളിക്കുന്ന ഒരു കലയാണ്. അതായത് കമ്പളം എന്ന ഞാറ്, നാട്ടി എന്ന നടുക, അതായത് നട്ട് പറിച്ചിട്ട് നടുന്നതാണ് കമ്പളനാട്ടി. അപ്പോൾ അതിൻ്റെ കലയാണ് ഞങ്ങളിവിടെ പിന്നെ അവതരിപ്പിച്ചത്. അതായത് കമ്പളനാട്ടിയും വട്ടക്കളിയും രണ്ടും ഒരു ഇതിനകത്ത് പണിയ നൃത്തം എന്ന ഇതിനകത്താണ് ഞങ്ങൾ കമ്പളനാട്ടിയും വട്ടക്കളിയും കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇവർ എന്ന് പറഞ്ഞാൽ നമ്മൾ വയനാട്ടിൽ നിന്നുള്ള പിള്ളേരാണെങ്കിൽ പോലും വട്ടക്കളി, ഈ വട്ടക്കളി ഒരേ ഒരു സ്റ്റെപ്പാണെങ്കിൽ പോലും ഇത് പഠിച്ചെടുക്കാൻ വേണ്ടി പിള്ളേർക്ക് ബുദ്ധിമുട്ടുള്ളൊരു സ്റ്റെപ്പാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചോളം ആ ഒരു ഇത് വന്നിട്ടില്ല. ഇവരാണെങ്കിൽ പോലും അത് സീരിയസ് ആയിട്ട് എടുത്തു ജയിക്കാൻ ഇവരുടെ ഒരു കുറച്ച്, അതായത് എല്ലാവരും സാമ്പത്തികമായിട്ട് കുറഞ്ഞൊരു കുട്ടികളാണ്. എന്നിട്ട് പോലും എന്നോടുള്ള ഞാൻ അങ്ങോട്ട് കാണിച്ച സ്നേഹത്തിന് അവരിങ്ങോട്ട് എനിക്ക് ഇരട്ടിയായിട്ട് ഇങ്ങോട്ട് തന്നിരിക്കുകയാണ്. ഇത്.
CD Net News, Kayamkulam.